ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടന്നാലോ. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രേയനാണ്. എന്തായാലും ആകാശ് മെഡിക്കൽ ലീവിനെന്ന് പറഞ്ഞുകൊണ്ട് ചാരുവായിട്ട് തിയേറ്ററിൽ വന്നിരിക്കുന്നത് ശ്രേയ കയ്യോടുകൂടി പിടിച്ചല്ലോ. അപ്പോൾ പിന്നെ ശ്രേയ എന്തായാലും ഒരു പണി കൊടുക്കാതിരിക്കുമോ? ഇല്ല, നേരെ തിയേറ്ററിലെ മാനേജറിനോട് പറയുകയാണ്, ഇപ്പം തന്നെ നിങ്ങൾ ഈ ഷോ നിർത്തിക്കോളണം, അതിനുശേഷം വേണമെങ്കിൽ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ ഷോ സ്റ്റാർട്ട് ചെയ്തോ, നിർത്തിയേ മതിയാവുള്ളൂ. മാഡം മാഡം എന്താണ് മാഡം ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ ഷോ നിർത്തുകയാണെങ്കിൽ നമ്മുടെ തിയേറ്ററിൻ്റെ പേര് തന്നെ നഷ്ടമായിട്ട് പോവുമല്ലോ മാഡം, ദയവേത് അങ്ങനെയൊന്നും പറയരുത്. നിങ്ങളിപ്പോൾ ഷോ നിർത്തിയില്ലെങ്കിൽ ഇവിടെ ഫയർ എക്സ്റ്റിങ്ക്യൂഷൻ ഇല്ല. അങ്ങനെ ഇല്ലാതെ ഉള്ള സമയത്ത് ഇവിടെ ഷോ റൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എങ്ങാനും ഫയർ പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇത്രയധികം ആൾക്കാരുടെ ജീവന് ആപത്തല്ലേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങളിപ്പോൾ ഷോ നിർത്തിയേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഞാൻ ആക്ഷൻ എടുക്കുമെന്ന് പറയുകയാണ്. എന്തായാലും വേറൊരു നിവൃത്തിയില്ലാത്ത മാനേജർക്ക് ഷോ നിർത്തേണ്ടതായിട്ട് വരികയാണ്. ഇതേ സമയം ചാരുവും ആകാശമാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ ഈ ഷോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഷോ നിർത്തി പോവാണ് കേട്ടോ. ഇത് കണ്ട ഉടനെ തന്നെ എല്ലാ ആൾക്കാരും ദേഷ്യത്തിൽ എന്താണോ ഈ ഷോ നിർത്തിയേക്കണേ, ഷോ ഒന്നും കൂടെ ഓടിക്കടോ എന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഈ സമയത്ത് മാനേജർ വരികയാണ്. എല്ലാവരും ക്ഷമ ചോദിച്ചുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിച്ചുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കണം, ഇവിടുത്തെ ഷോ റണ്ണാവുന്നില്ല, പെട്ടെന്ന് ജനറേറ്ററിന് എന്തോ പറ്റിപ്പോയതാണെന്ന് പറയുകയാണ്. എന്തായാലും ആൾക്കാരെല്ലാവരും തിരിച്ചു പോവാണ്. ഈ സമയത്ത് ആകാശിനോട് ചാരു ചോദിക്കുകയാണ്, അല്ല അക്കുചേട്ടാ, ഇനി നമ്മളെങ്ങാനും ഇവിടെ ഇരുന്നുകൊണ്ട് ഷോ കാണാതിരിക്കാൻ വേണ്ടി ശ്രേയ എന്തെങ്കിലും ഒപ്പിച്ചതായിരിക്കോ? ഏയ് ആയിരിക്കില്ല, മൊത്തത്തിൽ കരണ്ട് പോയിരിക്കുന്ന കണ്ടില്ലേ, നീ എന്തായാലും വാ, വല്ല പവറും പോയതായിരിക്കും, നമുക്കെന്തായാലും പോവാന്ന് പറയുകയാണ്. പുറത്തോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് അവിടെ തന്നെ ശ്രേയ നിൽക്കുന്നുണ്ട്. ഇവരെ നോക്കിക്കൊണ്ട് ഒരാക്കിയ ചിരി ശ്രേയ ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ നമ്മുടെ ചാരു പറയുക, ഞാൻ അക്കുച്ചേട്ടനോട് പറഞ്ഞില്ലേ അവൾ മനഃപൂർവ്വം ചെയ്തതാണെന്ന്, അവളുടെ ചിരി കാണുമ്പോൾ തന്നെ അറിയാലോ, നമ്മുടെ സന്തോഷം നശിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം അവൾ അങ്ങനെ ചെയ്തതാണ്, അങ്ങനെ ഇവളൊക്കെ എന്ത് കേടുകെട്ട ജന്മമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാരു ആകാശിൻ്റെ കൂടെ ബൈക്കിൽ കയറി പോവാണ്. അവർ പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ശ്രേയ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അത് വലിയ സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും തന്നെ. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ചാരുവും ആകാശും വരാനായിട്ട് കുറേ ലേറ്റ് ആവുകയാണ്, രാത്രിയായിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പുറത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തി അച്ഛനോട് ചോദിക്കുകയാണ്, അല്ലച്ഛാ അവർ രണ്ടുപേരും വരാനായിട്ട് എന്താ ഇത്രയും വൈകുന്നത്? ചിലപ്പോൾ ഒരു പക്ഷേ പൊങ്കലിൻ്റെ സാധനങ്ങൾ നോക്കിയും പിടിച്ചും വാങ്ങിയൊക്കെ വരുമ്പോൾ കുറച്ച് സമയം എടുക്കുന്നതായിരിക്കും എന്ന് പറയുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ ആകാശും ചാരും വരികയാണ്. അല്ല മക്കളെ, നിങ്ങളെല്ലാ സാധനങ്ങളും മേടിച്ച് വന്നപ്പോൾ ഇത്രയും തിരക്ക്, ഇത്രയും രാത്രിയായോ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ചാരുവിൻ്റെയും ആകാശിൻ്റെയും മുഖത്തൊരു കള്ളത്തരം പ്രത്യക്ഷപ്പെടുകയാണ്. ആ ആ അതെ അതെ അച്ഛാന്ന് പറയുകയാണ് ആകാശ്. അത് പിന്നെ ഞങ്ങൾ ഭയങ്കര തിരക്കായിരുന്നു അച്ഛാ, അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് വന്നപ്പോൾ. ഓ അതേ മോനെ, പൊങ്കലിൻ്റെ തലേ ദിവസമല്ലേ, അങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്ന് പറയുകയാണ്.
പെട്ടെന്ന് അരവിന്ദ് ഇറങ്ങി വരികയാണ്. പിന്നെ പിന്നെ പൊങ്കലിൻ്റെ തലേ ദിവസമല്ലേ, ഇവർ പോയോടത്ത് നല്ല ആൾക്കൂട്ടം ഉണ്ടാവും. ഭാര്യ ആഗ്രഹിച്ചത് കൊണ്ട് പോപ്കോണും അതുപോലെ തന്നെ ഐസ്ക്രീമൊക്കെ മേടിച്ച് അതിൻ്റെ ഉള്ളിലോട്ട് കയറി ഷോ കാണുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കായി പോയിട്ടുണ്ടാവും. പിന്നെ ഷോ കഴിയാതെ വരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇവർ വൈകിയത്. നീ എന്തൊക്കെയാണ് ഈ വിളിച്ച് പറയുന്നതെന്ന് ബാലമാഷ ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ചേട്ടൻ അങ്ങ് ഡാൻസ് ചെയ്യാൻ തുടങ്ങുകയാണ്. Monica love you Monica baby മാ മോണിക്ക കിച്ചു കിച്ചുമാ പത്തി കിച്ചുമാ എന്ന് പറഞ്ഞിട്ടുണ്ട് ഭയങ്കര ഡാൻസും പാട്ടും. ഇത് കണ്ടിട്ട് ബാലമാഷിന് തോന്നുകയാണ് ഇവനെന്താ വല്ല പ്രാന്തായോ? ആ എനിക്കല്ല ഭ്രാന്ത്, നിങ്ങളുടെ ഇളയ മകനാ ഭ്രാന്ത്, ശരിക്കും നിങ്ങൾക്കാ. അവൻ പറയുന്ന നുണയൊക്കെ നിങ്ങൾ വിശ്വസിച്ചല്ലേ? അതേ, നിങ്ങളുടെ ഇളയ മകനും അതുപോലെ തന്നെ മരുമകളും കൂടെ സിനിമയ്ക്കാ പോയിരുന്നതെന്ന് പറയുകയാണ്. എന്താ കാരണവരെ നിങ്ങളോട് പറയാതെ പോയതിൻ്റെ വിഷമത്തിലാണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് നമ്മുടെ ചാരുവും ആകാശും ഒന്ന് പേടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ബാലമാഷിന് അത് സന്തോഷം വരികയാണ്. അല്ല മക്കളെ, നിങ്ങൾ അതിന് എന്ത് തെറ്റാ ചെയ്തത്? ശരിക്കും പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമാണ് വന്നത്. നിങ്ങളിങ്ങനെ ഇടയ്ക്കൊക്കെ പുറത്തു പോകണം, ഇഷ്ടപ്പെട്ട സിനിമ കാണണം, പാർക്കിൽ പോകണം, അതൊക്കെ നല്ല കാര്യം തന്നെയല്ലേ. മാത്രമല്ല ഭാര്യയ്ക്കും ഭർത്താവിനും താല്പര്യമുള്ളിടത്ത് പോകുന്നതിനും ആർക്കെത്ര ബുദ്ധിമുട്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും ആകാശിൻ്റെയും അമ്മയുടെ മുഖം പെട്ടെന്ന് അങ്ങ് മാറുക കേട്ടോ. ഡാൻസും കൂത്തുമൊക്കെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ ആകാശല്ല കേട്ടോ, അരവിന്ദിൻ്റെയും അമ്മയുടെ. പെട്ടെന്ന് അരവിന്ദ് പറയുകയാണ്, ആ എനിക്ക് ഇത്രയും മതിയച്ചാ, അച്ഛനൊരു കുഴപ്പമില്ലല്ലോ, എനിക്കൊരു കുഴപ്പമില്ലടാന്ന് പറയുമ്പോഴത്തേക്കും ഇനി ഞാൻ ഡാൻസ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദിൻ്റെ മുന്നിൽ ആകാശ് ഡാൻസ് ചെയ്യുകയാണ്. എങ്ങനെ എങ്ങനെ Monica love you Monica baby മാ മോണിക്ക വത്തിക്കിച്ചുമാ വത്തിക്കിച്ചുമാ എന്ന് പറഞ്ഞുകൊണ്ട് ചാരുവിനെ പിടിച്ച് വിളിച്ച് ഡാൻസ് ചെയ്യാണ് കേട്ടോ. ഇത് കണ്ട ഹേമ പറയുകയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ ഈ കൂത്ത്? അങ്ങനെ ബാലമാഷ് ചോദിക്കുകയാണ്, അല്ല നിന്റെ മോൻ ഇവിടെ കിടന്നുകൊണ്ട് ആടിയപ്പോൾ നിനക്കൊരു പ്രശ്നവും തോന്നിയില്ലല്ലോ, അത് കൂത്താണെന്ന് നിനക്ക് തോന്നിയില്ല, ഇപ്പം എന്താ ഇവർ സന്തോഷത്തോടുകൂടി ആടുന്നത് കണ്ടു നിൽക്കാൻ നിനക്ക് പറ്റുന്നില്ലേന്ന് ചോദിക്കുകയാണ്. എനിക്കെന്ത് കുഴപ്പം, എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റായികയൊന്നുമില്ല, അവനവൻ്റെ ഭാര്യേനും കൂട്ടിയിട്ട് എവിടെ വേണമെങ്കിലും പൊയ്ക്കോട്ടെ. പക്ഷേ ഇവിടെ വന്നിട്ട് എന്തിനാ നോണ പറഞ്ഞത്? ഇവിടെ നിന്ന് പലചരക്ക് സാധനങ്ങൾ മേടിക്കാൻ ചന്തയിൽ പോകുന്നു എന്ന് പറഞ്ഞിട്ട് പോയവരല്ലേ ഇവർ. അതിനുശേഷം തിയേറ്ററിൽ കയറിയെന്ന് നിങ്ങൾ ചോദിച്ച പോലെ അവർ പറഞ്ഞില്ലല്ലോ. ഏ നോണ പറയേണ്ട കാര്യം എന്തിരിക്കുന്നു? അതേ അമ്മേ, അത് തന്നെയാണ് എനിക്കും തോന്നിയത്. സ്വന്തം ഭാര്യയെ കൊണ്ട് തിയേറ്ററിൽ പോകുന്നതിന് കള്ളം പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഒരുത്തൻ കള്ളക്കാമുകിയും കൂട്ടി തിയേറ്ററിൽ പോയ പോലെയാണല്ലോ കാണിച്ചത്, അത് കാരണമുള്ള ഒരു പ്രശ്നമാണെന്ന് പറയുകയാണ്. ഇത് കേട്ട നമ്മുടെ ആകാശ് പറയുകയാണ്, അയ്യോ നീ എന്താ പറഞ്ഞത്, കള്ളക്കാമുകിയോ? എടാ എടാ ഇത് എൻ്റെ സ്വന്തം ഭാര്യയാടാ എന്ന് പറഞ്ഞ് ചാരുവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആകാശ് പിടിച്ചു വലിച്ച് അരവിന്ദിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്. നിനക്കിവിടെ അറിയില്ലേ, നമ്മുടെ ചാരു എൻ്റെ സ്വന്തം കാക്കോത്തി, എൻ്റെ സ്വന്തം ഭാര്യ. എൻ്റെ ഭാര്യയും കൊണ്ട് ചിലപ്പോൾ ഞാൻ തിയേറ്ററിൽ പോകും, അവൾക്ക് ഐസ്ക്രീം മേടിച്ചു കൊടുക്കും, ചിലപ്പോൾ അവളുടെ വായിൽ വെച്ച് വരെ കൊടുക്കും. അതെൻ്റെ ഇഷ്ടമാടാ, അതൊക്കെ ചോദ്യം ചെയ്യാൻ നീ ആരാണെന്ന് ചോദിക്കുകയാണ്. അല്ല അതൊക്കെ നിൻ്റെ ഇഷ്ടം, പക്ഷേ നോണ പറയേണ്ട കാര്യമില്ലല്ലോ.
അപ്പോഴേക്കും ബാലമാഷ് പറയുകയാണ്, അവരെവിടെ പോയി, എങ്ങനെ പോയി, ഇതൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അവർ രണ്ടുപേരും വിവാഹം കഴിച്ച ആൾക്കാരാ, അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോവാം, ഇഷ്ടമുള്ള രീതിക്കിരിക്കാം, അതൊന്നും നീ അന്വേഷിക്കേണ്ട. ആവശ്യമുള്ള കാര്യം മാത്രം ഹേമ നോക്കിയാൽ മതി, നിങ്ങൾ കയറി പോവാൻ നോക്കുന്നു പറയുകയാണ്. അങ്ങനെ ചാരുവിനെ വിളിച്ചുകൊണ്ട് ആകാശ് അകത്തേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ മുഖം ആകെ വാടിപ്പോവാണ്. അങ്ങനെ ആകാശ് ചാരുവിനോട് ചോദിക്കുകയാണ്, അല്ല ചാരു, നിന്റെ മുഖം എന്തിങ്ങനെ വാടിയിരിക്കുന്നത്? താഴെ അവർ പറയണ കേട്ടിട്ടാണോ? ഏയ് അതൊന്നുമല്ല, അവർ പറയുന്നൊന്നും ഞാൻ വലിയ കാര്യമാക്കിയിട്ടില്ല. പിന്നെന്താ നിന്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ ആ ശ്രേയനെ കുറിച്ച് ആലോചിക്കായിരുന്നു. നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് സിനിമ കാണുന്നത് പോലും അവൾക്ക് തീരെ ഇഷ്ടമല്ല. അതിനെ തുടർന്നാണല്ലോ അവൾ ആ സിനിമ തന്നെ നിർത്തിച്ചത്. അതെല്ലാം കഴിഞ്ഞ് അതും പോരാന്ന് വിചാരിച്ച് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞ് അമ്മായിയുടെയും അരവിന്ദേട്ടൻ്റെയും മനസ്സിലേക്ക് വിഷം കുത്തിവെച്ചു. അങ്ങനെയുള്ളവൾ നമ്മളുടെ വീട്ടിലേക്ക് കയറി വന്നാൽ എന്തായിരിക്കും അക്കുച്ചേട്ടാ? എനിക്കത് ഓർക്കുമ്പോഴാ എന്തോ ഒരു സമാധാനക്കേട് പോലെ. അവളെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യിപ്പിക്കാനായിട്ടാ? അവൾ ചെയ്യുന്നതൊന്നും വലിയ കാര്യമാക്കി നമ്മൾ കണക്കാക്കണ്ട. അവളെ കൊണ്ട് ചെയ്യാനായിട്ട് പറ്റിയല്ലോ, ഇപ്പം നമ്മുടെ സമാധാനം കെടുത്തില്ലേ? അതുപോലെ അതുപോലെ ചെയ്തൂടെ എൻ്റെ പൊന്നു ചാരു? അവളെ ചെമ്മീൻ ചാടിയ ചട്ടിയോളം പിന്നെയും ചാടിയ മുട്ടോളം എന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലെയാ അവളുടെ കാര്യം. അവളും എന്തോരം ചാടിയാലും ചട്ടിയോളമൊക്കെ ചാടുള്ളൂ. കാരണം അവൾക്ക് ഇവിടെ കയറി വരാൻ പറ്റില്ല. അരവിന്ദും അവളും തമ്മിലുള്ള കല്യാണം നടന്നാലല്ലേ നമ്മുടെ വീട്ടിലേക്ക് അവൾക്ക് കയറി വരാൻ പറ്റുള്ളൂ. അത് നടക്കില്ല. അത് ഞാനാ നിന്നോട് പറയുന്നത്. ഒരു കാരണവശാലും രണ്ടും തമ്മിൽ കല്യാണം നടക്കില്ല. അവൻ്റെ വെറും വ്യാമോഹം മാത്രമായിരിക്കുള്ളൂ അത്. അതെങ്ങനെ അക്കുച്ചേട്ടന് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റും? പിന്നെ ഞാനല്ലാതെ വേറെ ആരാ ഉറപ്പിച്ച് പറയുക? ഉറപ്പായിട്ടും നീ കണ്ടോ, ആ കല്യാണം നടക്കാൻ പോകുന്നില്ല. ചുമ്മാ അവർ പകൽക്കിനാവ് കാണുന്നതാ. പിന്നെ മനസ്സിൽ നിന്ന് അതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്ക്. പിറ്റേ ദിവസം രാവിലെ തന്നെ പൊങ്കലുമായിട്ട് ബന്ധപ്പെട്ട് സിനിമാ നടി ഇനിയ വരുന്നുണ്ട് അമ്പലത്തിലേക്ക്. അവരുടെ വക എല്ലാവർക്കും അന്നദാനമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പരിപാടിയൊക്കെ ഏറ്റെടുത്തിരിക്കുന്നത് പി ഡബ്ല്യു ഡി ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശ്രേയ റെഡിയായിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് അമ്മ വന്നിട്ട് ചോദിക്കുക, അല്ല ശ്രേയ, ഇന്ന് ലീവല്ലേ, പിന്നെ നീ ഇതെങ്ങടാ പോകുന്നത്? ആ അമ്മ ഇനിയ വരുന്നുണ്ട്, ചില പരിപാടികളും അതിനെ തുടർന്ന് ചില മത്സരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോവാണെന്ന് പറയുകയാണ്. അങ്ങനെ അവരിറങ്ങുകയാണ്. ഇതേ സമയം ആകാശിൻ്റെ വീട്ടിൽ രമേശ് ചേട്ടനാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുകയാണ്. ഇനിയ വരുന്നുണ്ട്, എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം ഇനിയനെ, ഇനിയനൊന്ന് കാണാനും കൂട്ടത്തിൽ നിന്നൊരു ഫോട്ടോ എടുക്കാനും അവസരം വേണോടാ, നീ ഒന്ന് അവസരം ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, നമുക്ക് നോക്കാം ചേട്ടാ. ഇത് കേട്ട അരവിന്ദ് പറയുകയാണ്, എന്തിനാ ചേട്ടാ ആവശ്യമില്ലാതെ ഇവനോടൊക്കെ ചെന്ന് കെഞ്ചുന്നത്? എന്തായാലും ചീഫ് എഞ്ചിനീയർ ശ്രേയയാണ് ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നത്. അവർ കല്യാണം കഴിക്കാൻ പോകുന്ന അവരുടെ ഭാവി ഭർത്താവാണ് ഞാൻ. ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കാതിരിക്കുമോ? ഇവനോടൊക്കെ ചെന്ന് വർത്താനം പറയേണ്ട വല്ല കാര്യമുണ്ടോ? ഇവനൊക്കെ ചീഫ് എഞ്ചിനീയർ പറയുന്നത് കേട്ട് മിണ്ടാണ്ട് നിൽക്കാനല്ലേ പറ്റുള്ളൂ എന്ന് പറയുകയാണ്.
ഇത് കേട്ട ചാരു ചോദിക്കുകയാണ്, അക്കു ചേട്ടാ നിങ്ങൾക്ക് പോവാനായിട്ടുള്ള സമയമായില്ലേ? പിന്നല്ലാതെ ചാരു, എനിക്ക് പോവാനായിട്ടുള്ള സമയമായി, എനിക്ക് ജോലിയുണ്ടല്ലോ. ചില ആൾക്കാരെ പോലെ ജോലിയും കൂലിയും ഇല്ലാതെ വെറുതെ വായ്ത്താളം അടിച്ചിരിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനങ്ങ് പോവുകയാണ്. നിങ്ങളെല്ലാവരും നേരത്തെ എത്തിയേക്കണം. ഇനി വന്ന് കഴിയുമ്പോൾ തന്നെ ഫംഗ്ഷൻ സ്റ്റാർട്ടാവും. അപ്പോൾ നമുക്ക് ബാക്കിയെല്ലാം അവിടെ വെച്ച് പറയാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആകാശ് ഇറങ്ങുകയാണ്. ഇതേ സമയം ശ്രേയ അവിടെ വന്നിറങ്ങുകയാണ്. ജോലി സ്ഥലത്തെ എല്ലാ ആൾക്കാരും അവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ആകാശും കുറച്ച് സമയത്തിനുള്ളിൽ വന്ന് നിൽക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ രണ്ടാം തീയതി മുതൽ ഏഷ്യാനെറ്റിലെ പുതിയ സീരിയലായിട്ടുള്ള ഈ പുഴയും കടന്ന് എന്ന സീരിയലിൻ്റെ സംരക്ഷണം തുടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനലിന് അതിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള റിവ്യൂസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞതിന് ശേഷമായിരിക്കുള്ളൂ നമ്മൾ ചിലപ്പോൾ അപ്കമിങ് റിവ്യൂസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ ച ഈ peithozhiyaathe സീരിയലിൻ്റെ റിവ്യൂ ഉണ്ടാവും എന്നത്തെയും പോലെ തന്നെ അതിനോടൊപ്പം തന്നെ ഈ ഒരു സീരിയലിൻ്റെ, അതായത് ഈ പുഴയും കടന്ന് എന്നുള്ള സീരിയലിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യും. അപ്പോൾ ആ സീരിയലിൻ്റെ കഥ എന്ന് പറയുന്നത്, തൻ്റെ കുടുംബത്തെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരച്ഛൻ, അദ്ദേഹമാണെങ്കിൽ ഗൾഫിലാണ്. മൂന്നാല് പെൺമക്കളുമുണ്ട് അദ്ദേഹത്തിന്. എന്തായാലും ചോര നീരാക്കി വർഷങ്ങളായിട്ട് അദ്ദേഹം കഷ്ടപ്പെടുന്നു. ഗൾഫിൽ അദ്ദേഹത്തിൻ്റെ ജോലി വെച്ചിട്ടാണ് ഈ കുടുംബം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നാല് പെൺമക്കളെയും നോക്കുന്നതും വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം ഈ ഒരു ഗൾഫിലെ ഗൾഫിലെ ജോലി കൊണ്ടിട്ടാണ്. അദ്ദേഹം നാട്ടിൽ വരുന്നു. പിന്നെയും മകളെ കല്യാണം കഴിപ്പിക്കാനായിട്ട് പിന്നെയും അദ്ദേഹം ഗൾഫിലേക്ക് പോകാനായിട്ടൊക്കെ തീരുമാനിക്കുന്നു. പക്ഷേ ഇതിനിടയിൽ അദ്ദേഹം മരണപ്പെട്ടു പോവുകയാണ്. അതോടുകൂടി അച്ഛനില്ലാത്ത ആ കുടുംബത്തെ ഈ പെൺമക്കൾ പുലർത്തുന്ന ഒരു സ്റ്റോറിയാണത്. അതിൽ നായികയായിട്ട് വരുന്നത് നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ സീരിയൽ താരം ഗൗതമി പ്രിയയാണ്. അവരാണ് നായിക. അവരാണ് കുടുംബത്തിനെ സ്ട്രോങ് ആയിട്ട് നിന്നുകൊണ്ട് മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി തീമിലുള്ള ഒരു സ്റ്റോറിയാണത്. അപ്പോൾ എന്തായാലും അത് നമുക്ക് റിവ്യൂ ചെയ്യാം. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.